Hi all, it's me Spinila. Welcome to our channel. നമ്മുടെ ഇന്നത്തെ യാത്ര സ്കോട്ട്ലൻഡിലോട്ടാണ്, അതും ബൈ റോഡ്. എങ്ങനെയാണെന്നല്ലേ, Scotland of india എന്നറിയപ്പെടുന്ന കൂർഗിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കൂർഗ്, കൊടക് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടില്ലേ? നമുക്ക് കൂടുതലും കൊടകെന്ന് പറഞ്ഞാലായിരിക്കും അറിയാവുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. നമ്മൾ ദിലീപേട്ടൻ്റെ മൂവിയില്ലേ കുബേരൻ, അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ കൊടകെന്ന് പറയുന്നത്. അത് കണ്ടപ്പോൾ മുതൽ ഒന്ന് പോയാൽ കൊള്ളാമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. പക്ഷേ ഇങ്ങനെ ഒരു യാത്രയായിരിക്കും എന്നൊരിക്കലും വിചാരിച്ചില്ല. നമ്മൾ ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. ആ പ്ലാൻ പെട്ടെന്ന് മാറ്റി നമ്മൾ കൂർഗിലോട്ട് വരുമായിരുന്നേ. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളും ഭയങ്കര സന്തോഷം തരുന്ന ഒരു യാത്രയായിരുന്നു ഇത്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു നൂ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത്, അതായത് ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ യാത്ര ചെയ്താണ് നമ്മൾ ഈ കൂർഗിലോട്ട് എത്തുന്നത്. ഫോറസ്റ്റൊക്കെ കയറി പോകേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ അവിടെ ചെന്നപ്പം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. വഴിയിൽ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ദേ നമ്മൾ ഏകദേശം എത്താറാവുന്നുണ്ട് കേട്ടോ. കൂർഗിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. കൂർഗ് എന്ന് പറഞ്ഞാൽ ഒരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ നമ്മൾ പോകുമ്പം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ പ്രകൃതിയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോകുമ്പോഴായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പച്ചപ്പൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. ഇവിടെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനായിട്ടുണ്ട്. ഇതേ നമ്മൾ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്, sriniketana homestay. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ ആദ്യം പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട്, ഇന്ന് മാത്രമല്ല ഇവിടെ നമ്മൾ രണ്ട് ദിവസമുണ്ട്. അപ്പോൾ ആ രണ്ട് ദിവസം ഇവിടെ തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എന്നിട്ട് രാവിലെ മുതൽ ഇനി കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തോരം ഭംഗിയായിരിക്കുമെന്ന്. ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും അതുപോലെ തന്നെ ചെറിയ ഇടയ്ക്കിടയ്ക്ക് മഴയും അതാണ്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റും ദേ ഈ ഒരു ആംബിയൻസും ഒക്കെ ആകുമ്പം അടിപൊളിയാണ്. നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ബിൽഡിംഗ് ആണ് ഉള്ളത്. ഇതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു മേളത്തെ പോർഷനാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കപ്പിൾസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് നമുക്കുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. മൂന്ന് ബെ മൂന്ന് പേർക്ക് താമസിക്കാൻ പറ്റുന്നതാണ് ഒരു ബെഡ്റൂമിൽ. പിന്നെ നല്ല അടിപൊളി ഒരു ഹോളുണ്ട്, കിച്ചണുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. നല്ല ക്ലീനായിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം ഞങ്ങൾ വന്നപ്പോഴേ എല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ ദേ മെയിൻ അട്രാക്ഷൻ ഇവിടെ ദേ കുറേ കുപ്പികളൊക്കെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാലിക്കുപ്പികളാണേ.
പിന്നെ ദേ ഇവിടെ ഒരു കിച്ചണും കൂടിയുണ്ട്. അങ്ങനെ ദേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കിന് ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് ഉണ്ട്. പിന്നെ ലഞ്ചും ഡിന്നറും ഒക്കെ വേണമെങ്കിൽ നമ്മൾ നേരത്തെ അവരോട് ഇൻഫോം ചെയ്താൽ മതി, അവർ നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് തരുവേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ട്രൈ ചെയ്തു ട്രൈ ചെയ്തതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ലക്ഷറി ഹോം സ്റ്റേ ഒക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റായിട്ടുള്ള ഓപ്ഷനായിരിക്കും. പിന്നെ ദേ നമ്മളിപ്പോൾ ഈ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിലോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കോട്ടേജിനും ഒരുമിച്ചുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്, പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളാണ്. പത്ത് മണി വരെ നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞങ്ങൾ വന്നപ്പം ചെറിയ മഴയും തണുപ്പും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമുക്കിതിലോട്ട് ഇറങ്ങാനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയും തണുപ്പുണ്ടല്ലോ. പിന്നെ ഇവിടെ ഒരു രാവിലെ സമയത്തൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഞങ്ങൾ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത് ഈവനിങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റിയുടെ ഒരു ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എങ്കിലും നല്ല അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നാളെ മുതൽ നമുക്ക് ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളായിട്ട് വിസിറ്റ് ചെയ്യണം. ഇവിടെ ദുബാരെ എന്ന് പറഞ്ഞൊരു എലിഫൻറ്റ് ക്യാമ്പുണ്ട്, അബി ഫോൾസ് ഉണ്ട്, ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, മണ്ടൽപ്പെട്ടി വ്യൂ പോയിൻ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആണ് നമ്മുടെ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് Dubare elephant camp കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് ആനകളെ താമസിപ്പിക്കുന്ന ഒരു സ്ഥലം. അവരെ എങ്ങനെയൊക്കെയാണ് ട്രെയിൻ ചെയ്യിക്കുന്നതെന്നും അതുപോലെ അവരുടെ ഫുഡ് കൊടുക്കുന്നത്, അവരുടെ അവരെ കുളിപ്പിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് നമ്മൾ ഒരു റിവർ കടന്ന് വേണം നമ്മൾ അവിടോട്ട് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ബോട്ടിലാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളിവിടെ ടിക്കറ്റ് ഫീസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ ഹെഡ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബോട്ടിൽ ഇവിടുന്ന് പോകാനായിട്ട് പറ്റും. ഈ ബോട്ടിൽ നമ്മൾ പോയി ചെല്ലുന്നതാണ് ഈ Dubare elephant camp എന്ന് പറയുന്നത്. ഇതൊരു ട്രെയിനിങ് സെൻറ്ററും കൂടിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഇതൊരു നല്ല അനുഭവമായിരിക്കും. കാരണം ഈ ഒരു റിവറിലെ കൂടെയുള്ള ഈ ഒരു യാത്രയില്ലേ, അത് അടിപൊളിയാണ്. പിന്നെ ഇതിന് അപ്പുറത്ത് തന്നെ ഉണ്ട് റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. അത് കുറച്ചും കൂടെ പൈസ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളതിന് ചോദിച്ചില്ല എത്ര രൂപയാണെന്നുള്ളത്. നമുക്ക് ഈ ഒരു യാത്ര തന്നെ വളരെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിവർ റാഫ്റ്റിംഗ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ദേ അങ്ങനെ നമ്മൾ ദേ Dubare elephant ക്യാമ്പിലോട്ട് എത്തുവാണ്. ഇവിടെ നമ്മൾ വരാനുള്ള സമയം എന്ന് വെച്ചാൽ രാവിലെ നയൻ ഓ ക്ലോക്ക് മുതൽ ലെവൻ തേർട്ടി വരെയും അതുപോലെ തന്നെ evening four to six ഓ ക്ലോക്കുമാണ് നമുക്കൊക്കെ വന്ന് ഇത് കാണാൻ പറ്റുന്ന സമയമേ. അപ്പോൾ ഈ സമയത്ത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആനകൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ എലിഫൻറ്റ് സഫാരിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളത് ചെന്നപ്പം കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പത്തര ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ചെന്നത്. പക്ഷേ അതുകൊണ്ടൊരു ഗുണമുണ്ടായി, നമ്മൾ ഇത് ക്ലോസ് ചെയ്യുന്നിടം വരെയുള്ള കാഴ്ചകളെല്ലാം നിന്ന് കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം പെട്ടെന്ന് നമ്മൾ തിരിച്ചു പോയില്ല, നമ്മളെല്ലാം കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. ദേ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസും ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളും ഒക്കെ തന്നെ നമ്മളെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നതല്ലേ. കുറേ ആനകളുണ്ട് കേട്ടോ. ആനകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് കിട്ടും കേട്ടോ. കാരണം ഒത്തിരി ആനകളുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഈ ആന പാപ്പാന്മാരുണ്ടല്ലോ, അവരെങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നതെന്ന് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പറയണ്ട, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനും പറ്റുമേ. അപ്പോൾ ഒത്തിരി ആനകളുണ്ട് ഇവിടെ. ഇവർക്കെല്ലാം ദേ ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഫീഡിങ് ടൈം ആയിരുന്നേ. അപ്പോൾ അവരിങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ ഫുഡെന്ന് പറഞ്ഞാൽ വൈക്കോലിൻ്റെ അകത്തിൽ ഇവർ ഗോതമ്പില്ലേ, ആ ഗോതമ്പ് മണി ഇങ്ങനെ നിറച്ചിട്ട് അങ്ങനെ അത് കെട്ടി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കും ഇത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ദേ ഇവരിവിടെ ഇതിങ്ങനെ ആക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഒരാൾക്ക് ഒരെണ്ണം വാങ്ങിക്കണമെങ്കിൽ അമ്പത് രൂപയാണ്. അപ്പം ഞങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഞാൻ ഈ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ആന അവിടെയാണ് നിൽക്കുന്നതെങ്കിലും തുമ്പിക്കൈയൊക്കെ ഇങ്ങോട്ട് നീട്ടിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് അത്ര പരിചയമില്ലല്ലോ ആനയുടെ അടുത്ത് പോയിട്ട്, അതുകൊണ്ട് പേടിയുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ നിന്നിട്ടാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അതിന് ഒരെണ്ണം കൊടുത്തിട്ട് അതിൻ്റെ വായിലതുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് കഴിച്ച് തീർന്നിട്ടില്ലെങ്കിൽ അത് പിന്നെ തുമ്പിക്കൈ നീട്ടത്തില്ല കേട്ടോ. അതും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ടേ നീട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഞാൻ ആദ്യം കൊടുത്തത് ഫ്ലോപ്പായിപ്പോയി. ഞാൻ എൻ്റെ പേടി കൊണ്ടാണ് അത് താഴെ വീണ് പോയത്. അപ്പോൾ വീണ്ടും ദേ ഞാൻ രണ്ടാമത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ ദേ രണ്ടാമത് ഞാൻ കൊടുക്കാൻ വേണ്ടി നിന്നപ്പം ദേ വേറൊരു ചേട്ടനും കൂടെ വന്നിട്ട് പുള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷേ ഞങ്ങളുടെ രണ്ട് പേരുടെയും കയ്യിൽ നിന്ന് ആന വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും കുറച്ച് നേരം കൂടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആനയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഏത് ആനയ്ക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ആ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി വാങ്ങിയിട്ട് ഇങ്ങനെ വന്ന് നിന്ന് കൊടു- പിന്നെ ഈ ആനകളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ കാണാൻ വേണ്ടി തന്നെ നല്ല ഭംഗിയാണ്. കാരണം ചില ആനകളുടെ മുകളിൽ പാപ്പാൻ കയറി ഇരുന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. ചില ആനകൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്, പാപ്പാൻ സൈഡിൽ കൂടെ നടന്നു പോകുന്നേ ഉള്ളേ. എനിക്ക് തോന്നുന്നു ഓരോ ഇണക്കമായ ആനകളും ഇണക്കമല്ലാത്ത ആനകളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടായിരിക്കും കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഇവരെല്ലാവരെയും അവിടുത്തെ ആ നമ്മളിങ്ങോട്ട് വന്ന നദിയില്ലേ അവിടോട്ട് കൊണ്ടുപോവാണ്. എന്തിനാണെന്നറിയുമോ? ഇവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടെ നിന്നിട്ട് ഇവർ വെള്ളം കുടിക്കും. പിന്നെ കുറേ വെള്ളമൊക്കെ ഇങ്ങനെ ഇവർ ചീറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളും അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിതൊരു പുതിയ അനുഭവമാണല്ലോ. അപ്പോൾ അവിടെ പോയി നമ്മളിതൊക്കെ കണ്ടു. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ദേ ഇതൊക്കെ കണ്ടോ, എന്ത് പ്രൗഢിയോടുകൂടിയാണ് ആന ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു ഒറ്റക്കൊമ്പനാണേ, ഒരു കൊമ്പേ ഉള്ളൂ, മറ്റേ കൊമ്പ് എവിടെ പോയി എന്നറിയില്ല കേട്ടോ. പ്രായമായ ആനകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ആനകളുണ്ട്, ഒത്തിരി ആനകൾ ഇവിടെയുണ്ട്. ഒരുപാട് ആൾക്കാരും ഇവിടെ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ദേ ഇത് കണ്ടോ, ഈ ആൾക്കാരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ആന വെള്ളം കുടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കുറേ നേരം ഇതൊക്കെ കണ്ടു കേട്ടോ. കണ്ട് നമ്മൾ ഒത്തിരി ഒത്തിരി മനസ്സിന് റിലീഫൊക്കെ കിട്ടാൻ ഇതൊരുപാട് നല്ല കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. ഒരു ശാന്തസുന്ദരമായ പ്രകൃതി ഭംഗിയൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ വരുന്ന ആളുകളാണെങ്കിലും ഇവിടുത്തെ റൂൾസൊക്കെ പാലിക്കുന്നുണ്ട് കേട്ടോ. അധികം സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ ആ നമുക്ക് കാണാനൊക്കെ ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് നിന്ന് കാണാനൊക്കെ പറ്റുമേ. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ നമുക്ക് പോകാനുള്ള ബോട്ടൊക്കെ അവിടെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആരും പോകുന്നില്ല, കാരണം എല്ലാവരും ഇതിങ്ങനെ കണ്ടു മുഴുകി നിൽക്കുമായിരുന്നു. പിന്നെ പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കിന്, പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരിങ്ങനെ പറഞ്ഞു ഇനി ആരും ഇവിടെ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തിരിച്ചു പോരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ട കുറേ കടകളാണ്, കുറേ കടകളുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഈ വൈൻ ബോട്ടിൽസ് ഇല്ലേ, അതായത് ഹോം മെയ്ഡ് വൈൻസ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങളിതേ ഇവിടോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവിടെ ആ പുറത്ത് നിങ്ങൾ കണ്ടില്ലേ, കുറേ ഇങ്ങനെ നമുക്ക് അട്രാക്ഷൻ തരുന്ന കുറേ സാധനങ്ങൾ ഇവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. കൊട്ട, അതിൻ്റെ പല രീതിയിലുള്ളതൊക്കെ. അപ്പം അതൊക്കെ ചുമ്മാ വെറുതെ ഞങ്ങളിങ്ങനെ കണ്ടു കണ്ട് ദേ ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കുറേ സ്പൈസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പല തരത്തിലുള്ള ഹോം മെയ്ഡ് വൈൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമുക്കറിയാവുന്ന ഏകദേശം സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇവർ വൈൻ ഇട്ടിട്ടുണ്ടെന്നേ. അപ്പോൾ നമ്മൾ അത് വന്നിട്ട് ഇങ്ങനെ എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അവർ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും, നമുക്ക് ഇഷ്ടപ്പെട്ടത് ടേസ്റ്റ് ചെയ്തിട്ടൊക്കെ വാങ്ങിക്കാം. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് നോക്കിയൊക്കെയാണ് പോകുന്നത്. പിന്നെ ദേ നമ്മളിപ്പം കൂർഗിൻ്റെ സെൻറ്ററിലെത്തിയിട്ടുണ്ട്. ഇത് വൈകുന്നേരം ഒരു നാല് മണി ആയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്. നല്ല മൂടൽമഞ്ഞായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിരം ക്ലൈമറ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പാർട്ട് ടു ഉടനെ തന്നെ വരുന്നുണ്ട്. Stay tune. Thanks for watching.